Hi all, welcome to Football Arena. Endrick നിലവിൽ ഒളിമ്പിക് Lyon ഇൽ അസാധാരണമായ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, അരങ്ങേറ്റ മത്സരത്തിൽ ലില്ലിക്കെതിരെ ഗോൾ നേടാൻ എൻട്രിക്കിന് കഴിഞ്ഞു. പിന്നീട് ബ്രസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ ഒരു അസിസ്റ്റ് Endrick സ്വന്തമാക്കി എന്നുള്ളത് മാത്രമല്ല, മത്സരത്തിലുടനീളം മികച്ച പ്രകടനമാണ് Endrick നടത്തിയിട്ടുള്ളത്. ആ ഒരു പ്ലെയർ ഓഫ് the match പുരസ്കാരമൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. പിന്നീട് മെറ്റ്സിനെതിരെയുള്ള മത്സരത്തിൽ ഹാട്രിക്ക് നേടാൻ എൻട്രിക്കിന് കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഫ്രഞ്ച് ലീഗിൽ ഗംഭീര പ്രകടനമാണ് Endrick നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലത്തെ മത്സരത്തിനിടെ ഫ്രഞ്ച് കമന്റേറ്റർ നടത്തിയിരുന്നു. അതായത് എങ്ങനെയാണ് ഈ താരത്തെ പുറത്തിരുത്താൻ റയലിന് തോന്നിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സീസണിൽ Real madrid എൻട്രിക്കിന് കേവലം തൊണ്ണൂറ്റി ഒൻപത് മിനിറ്റ് മാത്രമാണ് നൽകിയത് എന്നുള്ളത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഫ്രഞ്ച് കമന്റേറ്റർ പറഞ്ഞിട്ടുള്ളത്. ഈ പയ്യൻ അവൻ അമേസിംഗ് ആണ്, അവൻ എക്സൈറ്റിംഗ് ആണ് എന്നുകൂടി ഈ കമന്റേറ്റർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബ്രസീലിയൻ യുവ പ്രതിഭയെ പ്രശംസിക്കുകയാണ് ഫ്രഞ്ച് ലീഗ് കമന്റേറ്റർ ചെയ്തിട്ടുള്ളത്. അത്രയേറെ മികച്ച രൂപത്തിലാണ് Endrick ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ റയലിനകത്ത് അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. അവസരങ്ങൾ ലഭിച്ച സമയത്തെല്ലാം നല്ല രൂപത്തിൽ കളിക്കാൻ എൻട്രിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ റയലിന്റെ പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാം, താരബാഹുല്യമാണ്. അവിടെ അവസരങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.